ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മത്തൻ വെച്ചിട്ടൊരു തോരൻ, ഉപ്പേരി എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഒന്ന് മൂത്ത് വരട്ടെ. ഒരു സവാളയാണ് കേട്ടോ, ചെറുതൊന്നാണ്, ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ചെറു നന്ന ചെറുതൊന്നല്ല, ഒന്ന് വാടി വരട്ടെ കേട്ടോ, മൂത്ത് വരുമൊന്നും വേണ്ട കേട്ടോ. ഒരു സ്വീറ്റ് കോണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട. രണ്ടോ മൂന്നോ വെളുത്തുള്ളി നടു ഇങ്ങനെ കീറിയിട്ടാണ് കേട്ടോ. അതേമാതിരി ചീനമുളകാണ് കേട്ടോ, വീട്ടിലുണ്ടായത് തന്നെയാണ്. ഈ മത്തന് ഞാൻ ഉപ്പിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്താണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുന്നുണ്ട്. സ്കൂളിലേക്ക് കൊടുത്തേക്കാനൊക്കെ പറ്റിയ നല്ലൊരു കൂട്ടാനാണ്. എന്നും പയറും അതേമാതിരിക്ക് ബീൻസൊക്കെ അല്ലേ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. ഓഫീസിൽ പോണവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയൊരു ഉപ്പേരി കേട്ടോ. അതേമാതിരിക്ക് പട്ടാണി ഞാൻ ഒന്ന് പുഴുങ്ങിയെടുത്താണ് കേട്ടോ, ഉപ്പിട്ടിട്ട്.
മത്തനും പയറും അല്ലേ നമ്മൾ വെക്കാറുള്ളത്. ഇങ്ങനെ സ്വീറ്റ് കോണും പട്ടാണിക്കടലയും ഒക്കെ ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. ഇതിന് വേറെ ടേസ്റ്റാണ് കേട്ടോ. ഇനി തേങ്ങ ചിരവിയതാണ് കേട്ടോ, അതും ചേർത്ത് കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പുണ്ട്, ഞാൻ നോക്കുമ്പോൾ ഉപ്പുണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ ഇഷ്ടമാവും കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. ടേസ്റ്റിയായൊരു തോരനാണ്. ഇനി ചപ്പാത്തിക്കാണെച്ചെങ്കിലും അപ്പത്തിനൊക്കെ പറ്റും കേട്ടോ, ചോറിന് മാത്രമെന്നല്ല. ഇനി വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കട്ടോ, വേപ്പില. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.